ഹായ് ഗായ്സ്, പുറത്ത് നല്ല മഴയുണ്ട്, അതാണ് സൗണ്ടിന് ചെറിയ പ്രശ്നം ഉണ്ടായിരിക്കും. ഞാൻ ഇപ്പോഴാണ് ആ കമൻറ്റ് കണ്ടപ്പോൾ തന്നെ എനിക്കിത് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇവിടെ ഊബർ ഓടാണ് കാർ റെന്റിന് കിട്ടുമെന്നായിരുന്നു ചോദ്യം. കിട്ടും, ചിലപ്പോൾ അഡ്വാൻസ് കൊടുക്കേണ്ടി വരും. പിന്നെ ഡെയിലി റെന്റിന് 1000 800 വെച്ചിട്ട് വണ്ടി കിട്ടാനുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു തവണയല്ല, ഒരു 10 തവണയെങ്കിലും ആലോചിച്ചതിന് ശേഷം മതി ഈ ഒരു പരിപാടി ചെയ്യൽ. ആദ്യത്തെ കുറച്ച് ദിവസം നിങ്ങൾക്ക് ഓട്ടം കിട്ടും, അത് ഞാൻ കൺഫേം ആയിട്ട് പറയാം. അത് കഴിഞ്ഞാൽ ഈ ഇരുത്തിരിക്കലായിരിക്കും. ഇപ്പോൾ റെന്റിനൊക്കെ ഒരു വണ്ടി എടുത്ത് ഓടുകയാണെങ്കിൽ നിങ്ങൾ റെന്റ് കൊടുക്കാൻ വേണ്ടി മാത്രം ഓടേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് വരും. അത്രയും മോശമാണ്. ഞാൻ ഇപ്പോൾ ഒരു ഓട്ടം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ 23.24 കിലോമീറ്ററാണ് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ എടുത്തത്. എനിക്ക് കിട്ടിയ ഫെയർ എന്ന് പറയുന്നത് 361 രൂപ. ക്യാഷ് കളക്ട് കാണിച്ച് 510 രൂപ. അവർ ഏകദേശം 150 രൂപേൻ്റെ അടുത്ത് അവരെ കമ്മീഷൻ പോയിട്ടുണ്ട്. എനിക്ക് കിലോമീറ്ററിന് ചാർജ് തന്നത് വെറും 15 രൂപയാണ്. അപ്പോൾ വണ്ടി എടുത്ത് പുതിയ വണ്ടിയാണെങ്കിലും റെന്റിനാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഊബർ ഓടാൻ വേണ്ടിയിട്ട് വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരു 10 തവണ ആലോചിച്ചിട്ട് എടുത്താൽ മതി. അതല്ല നമുക്ക് നാട്ടിൻപുറത്തൊക്കെ പേഴ്സണലായിട്ട് ടാക്സി ഓടുന്ന പരിപാടി ഉണ്ടല്ലോ, അതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഫെയർ മാതിരിയായിട്ട് കിട്ടും. ഊബർ ഓടാനോ ഓൺലൈൻ ടാക്സി ഓടാനോ വേണ്ടിയിട്ട് നിങ്ങൾ വണ്ടി എടുക്കാനുള്ള ആലോചന നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരു 10 തവണയെങ്കിലും ആലോചിക്കുക, ഒരു 10 ആളോടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുക, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരോട് അഭിപ്രായം ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ റിസൾട്ട് കിട്ടും ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.